നമസ്കാരം. PALAKKAD നഗരസഭയുടെ ഭിന്നശേഷി മന്ദിരത്തിന് ആർ എസ് എസ്സ് സ്ഥാപകനായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് PALAKKAD വലിയ വിവാദം നടക്കുന്നത്. അതായത് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ്സ് സ്ഥാപകനായ ഹെഡ്ഗേവാറിൻ്റെ പേരിൽ ആ മന്ദിരം അറിയപ്പെടണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ആ മന്ദിരത്തിന് ആ പേര് നൽകുന്നതും അങ്ങനെ ശിലാസ്ഥാപനം നടത്തുന്നതും. എന്നാൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ്, ഗുണ്ടായിസമാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും നേതൃത്വത്തിൽ നടന്നത്. ഡി വൈ എഫ് ഐ പ്രവർത്തകരാണ് അവിടേക്ക് വന്ന് ആ ശിലാഫലകം തകർത്തെറിയുന്നതും പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, അതായത് PALAKKADലെ ജനങ്ങൾ ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചു വിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ അല്ലെങ്കിൽ എം എൽ എയുടെ പിൻബലത്തിൽ അല്ലെങ്കിൽ നേതൃത്വത്തിൽ ഏതാനും ചില യൂത്ത് കോൺഗ്രസ് ഗുണ്ടകൾ അവിടെ വന്ന് ആർ എസ് എസ്സ് സ്ഥാപകനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അവിടെ വാഴ വെച്ച് പോവുകയുമാണ് ചെയ്തത്. എന്തുകൊണ്ട് ആർ എസ് എസ്സ് സ്ഥാപകൻ്റെ പേര് കേരളത്തിലെ ഒരു സർക്കാർ മന്ദിരത്തിന് ഇട്ടുകൂടാ എന്ന ചോദ്യം അതിപ്പോഴും ബാക്കിയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയിൽ ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യാൻ നേതൃത്വം കൊടുത്ത വാര്യംകുന്നൻ്റെ പേരിലാണ് മലപ്പുറം നഗരസഭയുടെ ടൗൺ ഹാൾ ഉള്ളത് എന്നത് നമ്മൾ ഓർക്കണം. അങ്ങനെ ഒരു പേര് അവർക്ക് നൽകാമെങ്കിൽ എന്തുകൊണ്ടാണ് ബി ജെ പി ഭരിക്കുന്ന PALAKKAD നഗരസഭയിൽ അവരുടെ ഭരണകാലത്ത് ഒരു പുതിയ കെട്ടിടം വരുമ്പോൾ ആ പേര് ഡോക്ടർ ഹെഡ്ഗേവാറിന് നൽകിക്കൂടാ? തീർച്ചയായും കോൺഗ്രസിന് ആർ എസ് എസിനോട് വലിയ വിരോധമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ നാഗ്പൂരിൽ ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ അതീ കാണുന്ന തലത്തിൽ വളർന്ന് വൻ പന്തലിച്ച് ഈ രാജ്യമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന സംഘടനയായി മാറുമെന്ന് കോൺഗ്രസ് സ്വപ്നം കണ്ടിരുന്നില്ല. പക്ഷേ ഈ സംഘടന കുറേ കാലം മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസിന് ഇതിൻ്റെ അപകടം മനസ്സിലായി. അതായത് കോൺഗ്രസിന് എന്നും ആഗ്രഹമുണ്ടായിരുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണം തലമുറ തലമുറകളായി നെഹ്റു കുടുംബത്തിൽ തന്നെ നിലനിൽക്കണമെന്നായിരുന്നു. അതായത് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിക്ക് ശേഷം സോണിയാഗാന്ധി, സോണിയാഗാന്ധിക്ക് ശേഷം രാഹുൽ ഗാന്ധി, അതിനുശേഷം മറ്റേതെങ്കിലും ഗാന്ധി, ഇങ്ങനെ വരാനായിരുന്നു അവർക്ക് താല്പര്യം. ഈ രാജ്യത്തിൻ്റെ അധികാരം ഈ കുടുംബത്തിൽ മാത്രം നിക്ഷിപ്തമാക്കാനായി ഈ ഒരു കാലഘട്ടത്തിൽ ഭരണഘടനയെ പൊളിച്ചെഴുതാൻ പോലും മടിക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ കോൺഗ്രസ് പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ ആയിരക്കണക്കിന് സർക്കാർ സ്കീമുകൾക്കും അതുപോലെ തന്നെ ആയിരക്കണക്കിന് സർക്കാർ സ്ഥാപനങ്ങൾക്കും കെട്ടിടങ്ങൾക്കുമെല്ലാം നെഹ്റു കുടുംബാംഗങ്ങളുടെ പേര് നൽകിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ പേര് പോലും അങ്ങനെ അധികം നൽകപ്പെട്ട് കണ്ടിട്ടില്ല. ഭാഗ്യത്തിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മഹാത്മാഗാന്ധിയുടെ പേരിലാണ്. അതിന് അതിനപ്പുറത്തേക്ക് നെഹ്റു കുടുംബത്തിനപ്പുറത്തേക്ക് പല കോൺഗ്രസ് നേതാക്കളെയും ഇത്തരത്തിൽ അവർ തമസ്കരിക്കുകയാണ് ചെയ്തത്. പക്ഷേ നെഹ്റു കുടുംബാംഗങ്ങളുടെ പേരുകൾ നൂറുകണക്കിന് സർക്കാർ പദ്ധതികൾ, അതുപോലെ തന്നെ ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ, ആയിരക്കണക്കിന് പ്രോജക്റ്റുകൾ, റോഡുകൾ, ഇതിലെല്ലാം നെഹ്റു കുടുംബത്തിൻ്റെ പേര് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ആർ എസ് എസ്സ് എന്ന സംഘടനയുടെ ആ, പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും അധികാരം കൈയാളുന്നത് അതേ ബി ജെ പിയാണ്. ഇന്ന് ആർ എസ് എസ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സംഘടനയാണ്. എല്ലാ നഗരങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും ആർ എസ് എസിൻ്റെ പ്രവർത്തനമുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ബീജാവാപം ചെയ്യപ്പെട്ട ഈ സംഘടന ഇന്ന് നൂറ് വർഷം കൊണ്ടാടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറാം വാർഷിക ആഘോഷം നടക്കുകയാണ്. ആ അവസരത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഒരു നഗരസഭയിൽ ഉയരാൻ പോകുന്ന ഒരു കെട്ടിടത്തിന് ആർ എസ് എസ് സ്ഥാപകന്റെ പേര് നൽകിയതിൽ നിയമപരമായോ രാഷ്ട്രീയപരമായോ സാംസ്കാരികമായോ ധാർമ്മികമായോ യാതൊരു തെറ്റുമില്ല. കാരണം ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയല്ല. ആർ എസ് എസ് രാഷ്ട്രീയ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആർ എസ് എസ് രാഷ്ട്രീയ അഖണ്ഡതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും അവരവരുടേതായ സംഭാവന നൽകുന്ന ഒരു സ- ഒരു സംഘടനയാണ് R S S. R S S ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിക്കുമ്പോൾ ഡോക്ടർ ജി ഒരിക്കലും, അതായത് ഡോക്ടർ ഹെഡ്ഗേവാർ ഒരിക്കലും അധികാരത്തിൽ നിന്നും കോൺഗ്രസിനെ തൂത്തെറിയുക എന്നത് ലക്ഷ്യമിട്ടിരുന്നില്ല. മാത്രമല്ല, ഈ രാജ്യത്ത് ദേശീയ ബോധമുള്ള ഒരു പൗരസമൂഹം ഉയർന്നു വരണം എന്ന് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഈ രാജ്യത്തിന് വിദേശ അടിമത്തത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് മുക്തി ലഭിക്കണം. അതിനുശേഷം ഈ രാജ്യത്ത് ആ അതിൻ്റെ പരമവൈഭവത്തിലെത്താനുള്ള സാഹചര്യമുണ്ടാക്കണം. പരമവൈഭവത്തിലേക്ക് എത്തണം. അതായത് സ്വാതന്ത്ര്യത്തിനും അപ്പുറത്തേക്ക് ഒരു വലിയ ആ, ഉയർച്ച സ്വപ്നം കണ്ടുകൊണ്ടാണ് ആർ എസ് എസ് സ്ഥാപിച്ചത്. പക്ഷേ ആർ എസ് എസിനെ ഒരു രാഷ്ട്രീയ വിരോധിയായി കാണുകയും തങ്ങളുടെ അഴിമതി ഭരണത്തിനും നെഹ്റു കുടുംബത്തിൻ്റെ അഴിമതി കാരണവും നെഹ്റു കുടുംബത്തിൻ്റെ കുടുംബാധിപത്യവും കാരണമാണ് കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കാതെ ആർ എസ് എസിനെ പഴിചാരുകയും ആർ എസ് എസിനോട് വലിയ വിദ്വേഷം കാണിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇപ്പോൾ PALAKKAD നടത്തിയ ഈ നാണം കെട്ട ചെറ്റത്തരത്തിൻ്റെ ഉത്തരവാദികൾ എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇങ്ങനെ ഒരു മഹാന്റെ പേരിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദേശീയ നേതാവിൻ്റെ പേരിൽ ആർ എസ് എസ് സ്ഥാപിച്ചു എന്നതങ്ങ് ഒഴിച്ചു നിർത്തിയാൽ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ദേശീയ നേതാവാണ്. അങ്ങനെയുള്ള ഒരു ദേശീയ നേതാവിൻ്റെ പേരിൽ ഇങ്ങ് തെക്കേയറ്റത്ത് കേരളത്തിൽ ഒരു ചെറിയ മന്ദിരം ഉയരുന്നതിന് എന്തിനാണ് ഇത്ര രാഷ്ട്രീയ അസഹിഷ്ണുത എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. വാര്യംകുന്നൻ്റെയും അതുപോലെ തന്നെ കണ്ട വിഘടനവാദികളുടെയും പേരുകൾ രാജ്യത്താകമാനമുള്ള പല ആ, സംഘടനകൾക്കും അതുപോലെ തന്നെ പല കെട്ടിടങ്ങൾക്കും സർക്കാർ പദ്ധതികൾക്കുമൊക്കെ നൽകിയിട്ടുള്ള കോൺഗ്രസ്സിന് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടും എന്നവർ ഈ ഒരു കാലത്തും വിചാരിച്ചിരുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാകണം ഇങ്ങനെ ശിലാഫലകം തകർത്തെറിഞ്ഞത്. എന്തായാലും ശിലാഫലകം തകർത്തെറിഞ്ഞ സ്ഥിതിക്ക് അവിടെ ഒരു ഉഗ്രൻ കെട്ടിടം വരുമെന്നും അതിന് ഹെഡ്ഗേവാറിൻ്റെ പേര് തന്നെ നൽകപ്പെടുമെന്നും യാതൊരു സംശയവും വേണ്ട. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.